ഈ കുഞ്ഞിന്റെ പിതൃത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കുഞ്ഞിന്റെ പിതാവ് എന്ന് കരുതുന്ന ശ്രീജിത്ത് പോലീസിനോട് ചില വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അല്ലേ, കൊച്ചിൻ്റെ തന്തയ്ക്ക് തന്നെ അതിൻ്റെ പിതൃത്വത്തിൽ സംശയമുണ്ട്. ആ തന്തയുടെ കൂടാണ് കിടന്നെന്നാണ് ഈ പറഞ്ഞ തള്ളച്ചി പറഞ്ഞത്. ഈ തള്ളച്ചി കൂടെ കൂട്ട് നിന്നിട്ടാണ് ആങ്ങളെ എടുത്ത് വെള്ളത്തിയിട്ടെന്നാണ് പോലീസിൻ്റെ നിഗമനം, ഇല്ലെങ്കിൽ ഇപ്പോൾ റിപ്പോർട്ടർ പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആങ്ങളെയും പെങ്ങളും തമ്മിൽ മോശമുള്ള ചാറ്റ് നടന്നിട്ടുണ്ട്. ഒരു അമ്മാവൻ എങ്ങനെയാണ് ഒരു മാമന് സ്വന്തം പെങ്ങടെ കൊച്ചിനെ എങ്ങനെയാണ് അമ്മയിൽ പാതി അമ്മാവൻ എന്നാ പറയുന്നത്, ആ കുഞ്ഞിനെ എടുത്ത് എങ്ങനെ കണ്ടിടാൻ തോന്നും? ബാലരാമപുരത്ത് സംഭവം നിങ്ങൾ കണ്ടല്ലോ. ബാലരാമപുരത്ത് തന്നെ നെയ്യാറ്റിൻകരയിൽ ഇതിനു മുമ്പ് ഗോപൻ, നെയ്യാറ്റിൻകര ഗോപൻ സമാധി വിഷയം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ തന്നെയാണ് അടുത്ത വിഷയം വരുന്നത്. സ്വന്തം അമ്മാവൻ എന്ന് പറയുന്ന അവനെ അമ്മാവൻ എന്നല്ല വിളിക്കുന്നത്, പന്ന മോനെന്നാ. അപ്പോൾ വാർത്തയുടെ ഒരു കാര്യത്തിലേക്ക് പോകാം. എനിക്ക് തോന്നിയത് അടിമുടി ദുരൂഹതയാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാറ്റ്, അമ്മയുടെയും അമ്മാവൻ്റെയും തമ്മിലുള്ള ചാറ്റ് നോക്കുമ്പോൾ തന്നെ ഒരുപാട് ഈ പറയുന്ന റിപ്പോർട്ടർക്ക് പോലും പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിൽ, പോലീസുകാർക്ക് ആ മെസ്സേജ് പുറത്ത് വിടാൻ പറ്റാത്ത രീതിയിൽ എന്തോ ഉണ്ട്. നമുക്ക് ആ ഒരു വാർത്തയിലേക്ക് പോകാം.
ആദ്യഘട്ടത്തിൽ നാട്ടുകാരും ഈ കുഞ്ഞിനെ കാണാതായതോടുകൂടി പരിശോധന രംഗത്തിറങ്ങിയിരുന്നു. പിന്നീട് നാട്ടുകാർ ഈ സ്ഥലത്ത് സമീപത്തെ കിണറുകളൊക്കെ പരിശോധന നടത്തിയെങ്കിലും അസ്വാഭാവികമായിട്ട് യാതൊന്നും കണ്ടില്ല. പിന്നീട് പോലീസ് സ്ഥലത്തെത്തി കിണറിൽ പരിശോധിക്കണം എന്ന് പറഞ്ഞപ്പോഴാണ് കുഞ്ഞിന്റെ മൃതദേഹം കിണറ്റിലുണ്ട് എന്ന് കണ്ടെത്തിയത്. പിന്നീട് ഫയർഫോഴ്സ് എത്തി മൃതദേഹം പുറത്തെടുക്കുകയായിരുന്നു. അതുവരെയുള്ള
അതായത് രാവിലെ അഞ്ച് മണിക്കാണ് കുഞ്ഞിനെ കാണുന്നില്ലെന്ന് പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നത്. അപ്പോൾ ഈ അഞ്ച് മണിക്ക് കുഞ്ഞിനെ കാണുന്നില്ലെന്ന് പറയുമ്പോൾ ഈ തള്ള തള്ളച്ചി എന്ന് പറയുന്നവള് മൂന്നരയ്ക്ക് അങ്ങോട്ട് എഴുന്നേറ്റ് ടോയ്ലറ്റിൽ മൊത്തം പോയി. അവൾ പറഞ്ഞിരിക്കുന്നത് ഭർത്താവിൻ്റെ കൂടെ കിടത്തിയിട്ട് പോയി എന്നാ. പക്ഷേ ഭർത്താവ് പറയുന്നത് അയാൾ ആ സമയത്തില്ല, രണ്ട് മാസം മുമ്പ് കണ്ട അയാൾ അവിടുന്ന് പോയതാണ്. അതേപോലും നമ്മുടെ വീട്ടിൽ കുഞ്ഞുങ്ങളൊക്കെ കാണാതെ കഴിഞ്ഞാൽ ഉടനെ അവിടെ ഇവിടെയും പരിസരത്തും അവിടെയൊക്കെയല്ലേ നോക്കേണ്ടത്, കുഞ്ഞിങ്ങനെ പോയിട്ടുണ്ട്. മാത്രമല്ല കിണറിൻ്റെ ആ ഒരു ഭാഗം ഞാൻ കാണിച്ചിട്ട് ഈ പൊക്കെയുള്ളൂ ഒരു കുഞ്ഞിന്, രണ്ട് വയസ്സുള്ള കുഞ്ഞിന് അതിനകത്ത്, അതുമല്ല അതിൻ്റെ വീതിയും കൂടുതലാണ്. അവിടെ പോയി ആ കുഞ്ഞിന് സ്വന്തമായിട്ട് പോയി വീഴാൻ പറ്റത്തില്ല. അത് ഞാൻ അപ്പോഴും സംശയം ഉണ്ടായിരുന്നു. പക്ഷേ അതാരിലേക്കാണ് വിരൽ ചൂണ്ടിയത്? ഒരാൾ ചെന്ന് സ്വന്തം അമ്മാവൻ ആ കുഞ്ഞിനെ അതിനകത്ത് എടുത്ത് ഇട്ടു എന്ന് പറഞ്ഞൊരു വാർത്ത കേട്ടപ്പോൾ കണ്ണ് കലങ്ങിപ്പോയി സത്യമായിട്ടും.
അച്ഛൻ ശ്രീജിത്ത്, അമ്മ ശ്രീതു, അമ്മാവൻ ഹരികുമാർ, മുത്തശ്ശി ശ്രീകല, ഈ നാല് പേരിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ പലതരത്തിലുള്ള പ്രതികരണങ്ങളാണ് കേട്ടത്. ഇന്ന് പുലർച്ചെ മൂന്ന് മണി വരെ തന്റെ കൂടെയാണ് കുഞ്ഞ് കിടന്ന് ഉറങ്ങിയതെന്ന് അമ്മ ശ്രീതു പറയുന്നു പോലീസിനോട്. അതിനുശേഷം പുലർച്ചെ മൂന്ന് മണിയോടുകൂടി എഴുന്നേറ്റതിനു ശേഷം കുഞ്ഞിനെ അച്ഛനൊപ്പം ശ്രീജിത്തിനൊപ്പം കിടത്തിയിട്ട് താൻ വാഷ്റൂമിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ അടുക്കളയിലേക്ക് പോകുന്നു. തിരികെ വരുമ്പോൾ കുഞ്ഞിനെ കാണുന്നില്ല എന്നുള്ള മറുപടിയാണ് ശ്രീതു പോലീസിന് നൽകിയത്. തൊട്ടു പിന്നാലെ ശ്രീതുവിന്റെ മൊഴിയെടുപ്പിന് ശേഷം പോലീസ് കടന്നത് ശ്രീജിത്തിന്റെ മൊഴിയെടുക്കാനാണ്. ശ്രീജിത്ത് പറയുന്നത് താൻ കഴിഞ്ഞ രണ്ട് മാസമായിട്ട് വീട്ടിലേക്ക് വരാറില്ല. ശ്രീതുവിന്റെ അച്ഛൻ മരിച്ചതിന് ശേഷം അതിന്റെ പതിനാറാമത്തെ ദിവസമാണ്. പതിനാറാം ദിനത്തിനുണ്ടാകുന്ന കർമ്മങ്ങൾ നടത്താൻ വേണ്ടിയാണ് താൻ വന്നത്. അപ്പോൾ താൻ തനിക്ക് മറ്റു കാര്യങ്ങളൊന്നും അറിയില്ല, തന്റെ കൂടെയല്ല കുഞ്ഞ് കിടന്നത്, അമ്മാവൻ ഹരികുമാറിന്റെ കൂടെയാണ് രണ്ടര വയസ്സുകാരിയായിട്ടുള്ള Devendhu കിടന്നത് എന്നുള്ള കാര്യമാണ് ശ്രീജിത്ത് പോലീസിന് മൊഴി നൽകിയത്.
അവിടെ തന്നെ വൈരുദ്ധ്യം തുടങ്ങിയിട്ടുണ്ട്. അമ്മ പറയുന്നത് മൂന്നരയ്ക്ക് എണീറ്റ് പോയെന്ന്, അച്ഛനെന്ന് പറയുന്നവൻ പറയുന്നത് അവൻ രണ്ട് മാസമായിട്ട് വന്നത്. പക്ഷേ പരാതി കൊടുക്കാൻ ഈ അച്ഛനും അമ്മയും കൂടെ ഒരുമിച്ച് ചെല്ലുന്നത്. ഈ ഈ ഈ ഈ കൊച്ചിൻ്റെ തള്ളയുടെ അച്ഛൻ മരിച്ചതിൻ്റെ പതിനാറിനെ കണ്ട് അവിടുന്ന് പോയതവൻ രണ്ട് മാസമായി വന്നിട്ട്. എന്നിട്ട് ഇവൻ പറയുന്നത് ഈ പറയുന്ന അമ്മാവൻ എന്ന് പറയുന്ന പന്ന പുന്നാര മോൻ്റെ അവനാണ് കൊച്ചിനെ അതിനകത്ത് കൊണ്ട് ഇട്ടെന്ന് പറഞ്ഞത്, അവൻ്റെ കൂടെ കിടന്നതെന്ന് പറയുന്നത്. ഇതിന് ഈ മുത്തശ്ശി പറയുന്നൊരു ഭാഗങ്ങളുണ്ട്, അതുകൂടെ കേൾക്കാം.
തൊട്ടു പിന്നാലെ ഹരികുമാറിന് മൊഴി നൽകുമ്പോൾ ഈ കാര്യങ്ങളൊന്നും തനിക്ക് അറിയുകയേ ഇല്ല എന്നുള്ള മറുപടിയാണ് ഹരികുമാർ നൽകുന്നത്. അതായത് ഇന്നലെ രാത്രി താൻ വീട്ടിൽ ആറ് മണിയോടുകൂടി വരുന്നു, അസ്വാഭാവികമായിട്ട് മറ്റൊന്നും കണ്ടിട്ടില്ല.
താഴെ
രാവിലെ അഞ്ച് മണിയോടുകൂടി എഴുന്നേൽക്കുമ്പോൾ തന്റെ കട്ടിലിൽ തീ പടരുന്നുണ്ട്. അപ്പോൾ ആ തീ പടരുന്നത് കണ്ട് തീയുടെ ചൂടേറ്റാണ് താൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നത് എന്നുള്ള വിചിത്രമായിട്ടുള്ള കാര്യമാണ് അമ്മാവൻ ഹരികുമാർ പോലീസിന് മൊഴി നൽകിയത്. പോലീസ് അതും വിശ്വാസത്തിലെടുത്തിട്ടില്ല. എന്നാൽ ഈ മൂന്ന് മൊഴികളെയും ഖണ്ഡിക്കുന്ന തരത്തിലായിരുന്നു ആ മുത്തശ്ശി ശ്രീകലയുടെ മൊഴി.
ആ മുത്തശ്ശിയുടെ മൊഴിയാണ് ഇതിനകത്ത് കണ്ണിക്കുന്നത്. മാത്രമല്ല പോലീസ് സ്റ്റേഷൻ ഇവരെ കൊണ്ടുപോയി ഇരുത്തി സംസാരിക്കുമ്പോൾ പോലും ഇത് തീർച്ചയായിട്ടും ഇതിന് തുടർ അന്വേഷണം വേണം. കാരണം അതിവിടെ എന്താ സംഭവിച്ചത് കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടുകാർ പലരും പറയുന്നത് നമുക്ക് കേൾക്കാൻ സാധിച്ചത് ഇവർക്കൊരു കൂസലും ഇല്ല. അതായത് ഈ കൊച്ചിനെ ഇങ്ങനെ പോയിട്ട് അവിടെ ചെല്ലുമ്പോൾ ഇവർ കൊച്ചു പോയതാണല്ലോ, കൊച്ചിനെ കാണാവുന്ന രീതിയിലുള്ള ഒരു രീതിയിലൊന്നും അല്ല അവർ, എന്തോ അവർക്ക് അറിയാവുന്ന രീതിയിലും മനസ്സിലാക്കി വെച്ചിരിക്കുന്ന രീതിയിലുള്ള വർത്താനം. ഈ കൊച്ചെന്ന് പറഞ്ഞാൽ ഇളയ കൊച്ചാണ്, അതിന് മൂത്തൊരു കൊച്ചുകൂടുണ്ട്. ഇതിനെല്ലാം പിന്നിൽ വേറെ വലിയ കാരണങ്ങൾ വല്ലതും ഉണ്ടോ, ഇവരുടെ ഇടയിലുള്ള എന്തെങ്കിലും അവിഹിത കാര്യങ്ങളാണോ എന്നുള്ളതൊക്കെ പരിശോധിക്കണം. കാര്യം മെസ്സേജുകളും കാര്യങ്ങളും ആ രീതിയിലാണെന്നുള്ള റിപ്പോർട്ടർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
ശ്രീകലയുടെ മൊഴി ഇപ്രകാരമാണ്. അതായത് അച്ഛന്റെയും അമ്മയുടെയും സഹോദരിയുടെയും കൂടെയാണ് ദേവേന്ദു കിടന്നുറങ്ങിയത് എന്നുള്ള മൊഴിയാണ് മുത്തശ്ശി ശ്രീകല നൽകിയത്.
ഇതെന്തുവാടെ കുടുംബത്തിലുള്ളവർ? കൊച്ചിൻ്റെ തള്ള പറയുന്നത് മൂന്നരയായപ്പോൾ എണീറ്റ് പോയി കൊച്ചിൻ്റെ തന്തയുടെ കൂടെ കിടന്നെന്ന്. കൊച്ചിൻ്റെ തന്ത പറയുന്നത് രണ്ട് മാസമായിട്ട് അയാളങ്ങോട്ട് വന്നിട്ടേ ഇല്ലെന്ന്. കൊത്തി കൊച്ചിൻ്റെ മുത്തശ്ശി പറയുന്നത് എന്തുവാ, ഈ തന്തയുടെയും തള്ളയുടെയും കൂടെ കൊച്ചു കിടന്നേന്ന്. ഇത് മറ്റേ സമാധി ഗോപൻ്റെ വീട്ടിലുള്ളവർ പറഞ്ഞ പോലാണല്ലോ ഇവർ. ഈ പറയുന്ന ബാലരാമപുരത്തും ആ ഏരിയയിലുള്ളവരെല്ലാം എന്താ ഇങ്ങനെയാണോ? എനിക്കറിയാൻ ചോദിക്കുക. ഒന്നിനും പരസ്പര ബന്ധമില്ല. അതിൻ്റെ ഇടയ്ക്ക് അമ്മാവനെന്ന് പറയുന്ന കൊച്ചിനെ കൊണ്ട് കിണറ്റി ഇട്ട അലവലാതി പറയുന്ന അവൻ രാവിലെ തീ പൊള്ളിയിട്ട് അവൻ എണീറ്റേന്ന്. ഇവൻ്റെയൊക്കെ തലയ്ക്കെന്ത് ഓളമാണോ പുല്ലൻ? ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് കുഞ്ഞിക്കാല് കാണാൻ വേണ്ടിയിട്ട് ഉരുളി കമത്തിയിട്ടും കണ്ടമാനമുള്ള ആശുപത്രിയിലും അമ്പലത്തിലും പള്ളിയിലൊക്കെ പോയിട്ട് നേർച്ച തരുന്ന എത്രയോ പേരുണ്ട്. അവരുടെ ഇടയിലല്ലേ ഇങ്ങനെ ഈ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ആ തള്ള കൂട്ട് നിന്നിട്ടുണ്ടെങ്കിൽ അവളൊരിക്കലും തള്ളയെന്ന് പറയാൻ പറ്റത്തില്ല. ഈ അമ്മാവനെന്ന് പറയുന്നവൻ കൊച്ചുങ്ങൾ ആദ്യം തിരിച്ചറിയുന്നത് നാലാം മാസം തിരിച്ചറിയുന്നത് ഈ പറയുന്ന അമ്മാവനെയാണെന്നാണ് പറയുന്നത്, മാമനെയാണെന്നാണ് പറയുന്നത് തള്ളയെ കഴിഞ്ഞാൽ. എന്നിട്ട് അവൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അവൻ്റെ മുഖം കാണുമ്പോൾ അറിയാം അവൻ വേറെ എന്തെങ്കിലും ഈ കൊച്ചിനെ ഏതെങ്കിലും തരത്തിൽ ഇവൻ ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ, അതിനപ്പുറത്തേക്ക് വേറെ എന്തെങ്കിലും ഇതിനകത്തുണ്ടോ എന്നുള്ള കാര്യം തീർച്ചയായിട്ടും പോലീസ് അന്വേഷിക്കണം. ഇങ്ങനെയുള്ള അമ്മമാരെ ഒന്നും വെറുതെ വിടരുത്.
അതായത് അച്ഛൻ ശ്രീജിത്തിന്റെ കൂടെ രണ്ടര വയസ്സുകാരിയായിട്ടുള്ള ദേവേന്ദു കിടന്നുറങ്ങുന്നു. അമ്മ ശ്രീതുവിന്റെ കൂടെ ഇവരുടെ മറ്റൊരു മോളായിട്ടുള്ള ആറ് വയസ്സുകാരി പൂർണ്ണേന്ദു നിലത്ത് ബെഡിൽ കിടന്നുറങ്ങുന്നു. ഇതാണ് മുത്തശ്ശിയുടെ മൊഴി. അപ്പോൾ ഇങ്ങനെ ഈ നാല് മൊഴികളിലും വലിയ വൈരുദ്ധ്യമുണ്ടായിരുന്നു. പിന്നീട് ഇവരെ നാലുപേരെയും മാറ്റിയിരുത്തി വിശദമായിട്ട് ചോദ്യം ചെയ്തപ്പോഴാണ് ഹരികുമാറാണ് കുഞ്ഞിനെ ജീവനോടുകൂടി കൊണ്ട് കിണറ്റിലേക്ക് ഇട്ടത് എന്നുള്ള കാര്യം പോലീസിന് മനസ്സിലായത്.
രണ്ടര വയസ്സുള്ള കൊച്ച് സ്വന്തം അമ്മാവൻ അതിനെടുത്ത് ജീവനോടെ കൊണ്ട് കിണറ്റി. ഓഹ്, തിരിച്ചൊന്നും പ്രതികരിക്കാൻ പറ്റത്തില്ല. ആ വെള്ളത്തിനകത്തൊന്നും, ആ വെള്ളത്തിൻ്റെ പൊക്കം പോലും ഇല്ല, രണ്ട് തുടിയുടെ പോലും പൊക്കമില്ലാത്ത കുഞ്ഞിനെ.
വെച്ചുകൊണ്ടിരിക്കുന്നത് ഭയങ്കര ഒരു സുഖമാണ്. കുറച്ച് നാളെങ്കിലും അത്.
പോലീസിന് മനസ്സിലായത്. ഹരികുമാർ ഇക്കാര്യം കൺഫസ് ചെയ്യുകയും കുറ്റസമ്മതം നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തിനു വേണ്ടി ഇത് ചെയ്തു, എന്താണ് ഇതിന് പിന്നിലെ മോട്ടീവ്, അത് ഇതുവരെ പോലീസിന് വ്യക്തമായിട്ടില്ല. അത് വ്യക്തമാവണമെങ്കിൽ കുറച്ചുകൂടി വിശദമായിട്ട് ചോദ്യം ചെയ്യണം. അന്വേഷണങ്ങൾ
തീർച്ചയായിട്ടും ഇതിന് പിന്നിൽ വലിയ കാരണങ്ങൾ കാണും. പുറത്ത് പറയാൻ പറ്റാത്ത എന്തോ വലിയ കാരണങ്ങൾ. പല പല കമൻറ്റിലും നാട്ടുകാരുടെ പല മൊഴിയിലും നമുക്ക് മനസ്സിലാവുന്നത് വൽ പുറത്ത് പറയാൻ പറ്റാത്ത എന്തോ കാരണം ഫാമിലിയിലുണ്ട്. അത് ഇവരുടെ ചാറ്റുകൾ, ഈ പറയുന്ന ആങ്ങളുടെയും പെങ്ങളുടെയും, ഈ പെങ്കൊച്ചിൻ്റെ മരിച്ച കുഞ്ഞിൻ്റെ അമ്മയുടെയും ഈ പറയുന്ന ആങ്ങളാന്ന് പറഞ്ഞ് കിണറ്റി കൊണ്ടിട്ടവൻ്റെയും ചാറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കണ്ടുപിടിക്കാൻ പറ്റും എന്തൊക്കെയോ ആവശ്യപ്പെട്ടതിന്. അവൻ പറയുന്നതെന്ന് പറഞ്ഞാൽ എന്തോ ഇവരോട് ആവശ്യപ്പെട്ടു, ഈ പറയുന്ന സഹോദരിയോട്, അവർ കൊടുക്കാത്തതിൻ്റെ പകയ്ക്കെടുത്ത് കൊച്ചിനെ കിണറ്റിയിട്ടതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതിനപ്പുറത്തേക്ക് വേറെ എന്തോ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഇത് അന്വേഷിക്കണം. ഇങ്ങനത്തെ തള്ളമാർ തള്ള അതിന് കൂട്ട് നിന്നിട്ടുണ്ടെങ്കിൽ, ഈ പറയുന്ന അമ്മാവനെന്ന് പറയുന്നത് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇത് അപൂർവങ്ങളിൽ അപൂർവമായിട്ട് എടുത്തിട്ട് ഇതിന് തക്ക ശിക്ഷ. ആരൊന്നും പറയണ്ട, നമ്മുടെ നാട്ടിൽ ശിക്ഷ അറിയാമല്ലോ, ഗോതമ്പുണ്ട തന്നെ തീറ്റിക്കാം.
അന്വേഷണങ്ങൾ നടത്തണം. ആ മോട്ടീവാണ് ഇനി കണ്ടെത്തേണ്ടത്.
യെസ് ഷിജോ, ഇതിൽ അമ്മാവന് പുറമേ തന്നെ ഈ കുട്ടിയുടെ ദേവേന്ദുവിന്റെ അമ്മയ്ക്കും അച്ഛനും മറ്റു ബന്ധുക്കൾക്കുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാമായിരുന്നു, കൊലപാതക വിവരങ്ങൾ അറിയാമായിരുന്നു, അവർ അത് മറച്ചു വെക്കുകയായിരുന്നു എന്നാണോ പോലീസ് കരുതുന്നത്?
ഹരികുമാറിന് മറ്റെന്തെങ്കിലും അത് അതിലേക്കാണ് ഞാൻ വന്നത്. അതായത് ഹരികുമാർ ഇങ്ങനെ പോലീസിനോട് മൊഴി നൽകുന്നു, പിന്നീട് കുറ്റസമ്മതം നടത്തുന്നു. അത് അവിടെ അവസാനിക്കുന്ന ഒന്നല്ല. കുറ്റസമ്മതം നടത്തിയാൽ ആ കുറ്റസമ്മതം പോലീസ് കേൾക്കുക, അത് അംഗീകരിക്കണോ വേണ്ടോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കണോ എന്നുള്ളത് പോലീസ് തീരുമാനിക്കേണ്ടതാണ്. അപ്പോൾ അതിനനുസരിച്ച് പോലീസിന്റെ നീക്കം ഇപ്പോൾ നീങ്ങിയിട്ടുമുണ്ട്. കാരണം ഈ മൊഴി പൂർണ്ണമായിട്ട് വിശ്വാസം എടുത്തിട്ടില്ലെങ്കിലും ഇതെന്തിനു വേണ്ടിയാണ് നടത്തിയത് എന്നുള്ള അന്വേഷണത്തിലേക്കാണ് പോലീസ് കടക്കുന്നത്. അതിനിടയിലാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള മറ്റൊരു വിവരം കൂടി പോലീസിന് ലഭിച്ചത്. അമ്മ ശ്രീതുവിന്റെ പക്കൽ നിന്ന് ചില നിർണായകമായിട്ടുള്ള സഹായങ്ങൾ ഹരികുമാറിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. സ്വന്തം നൊന്ത് പ്രസവിച്ച സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്താൻ സ്വന്തം സഹോദരന് എല്ലാ സഹായവും ചെയ്തു നൽകിയത് ശ്രീതുവാണ് എന്നുള്ള വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ശ്രീതുവും ഹരികുമാറും വാട്സാപ്പിലൂടെ നടത്തിയ ചാറ്റുകളുടെ വിവരങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ആ ചാറ്റിലെ വിവരങ്ങൾ പോലീസിനെ ഉദ്ധരിച്ചുകൊണ്ട് പോലും നമുക്ക് ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള ഒന്ന ഒന്നല്ല എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ എടുത്തു പറയേണ്ടത്. കാരണം
അതായത് കൊച്ചിനെ ഇങ്ങനെ ആക്കാനായിട്ട് ഈ തള്ള കൂട്ട് നിന്ന് ഈ അമ്മാവൻ്റെ കൂടെ അവരുടെ അത് അതിനുള്ള തെളിപ്പർ തമ്മിലുള്ള ചാറ്റുകൾ പുറത്ത് വിടാൻ പറ്റാത്തതാണെന്ന് പോലീസിൻ്റെ കയ്യിലുള്ള ചാറ്റ്. അതായത് ഈ പെണ്ണും പിള്ളയുടെ ഈ കൊച്ചിൻ്റെ തള്ളയുടെ ഈ പറയുന്ന ആങ്ങളെയായിട്ടുള്ള ചാറ്റ്, ഇവളും ആങ്ങളെയും പെങ്ങളും തമ്മിൽ എന്തായിരുന്നു ഇതിന് മാത്രം ഈ ചാറ്റ് ചെയ്ത് കൊടുത്തത്? എന്താണ് ഈ കൊച്ചിനെ ഇതിനകത്ത് കൊണ്ടിടാനായിട്ട് അവന് വൈരാഗ്യം ഉണ്ടാവാനായിട്ട് ഈ തള്ളയായിട്ട് ചെയ്തു കൊടുത്തത്? ഈ പന്ന പുന്നാര മക്കളെയൊക്കെ, കുഞ്ഞുങ്ങളുടെ വിലയറിയാത്ത, ജീവൻ്റെ വിലയറിയാത്ത ഇതിനെയൊക്കെ എന്താ ചെയ്യേണ്ടത്? ഇവരെയൊക്കെ എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞല്ലോ, എത്ര പേര് നിങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടായിരുന്നു ആർക്കെങ്കിലും വളർത്താൻ കൊടുക്കണം. ഏതെങ്കിലും റോഡിലോ ഇല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പിള്ളേരെ നോക്കുന്ന ഏതെങ്കിലും വൃദ്ധസാധനത്തിലോ ഇല്ലെങ്കിൽ ഈ പറയുന്നൊരു ചൈൽഡ് ഹോമിൽ എവിടെയെങ്കിലും കൊണ്ട് വിട്ടിട്ടുണ്ടായിരുന്നില്ല, കുഞ്ഞ് ജീവിച്ചു പോകത്തില്ലായിരുന്നോ? ജീവനോട് ആ കുഞ്ഞിനെ കൊണ്ടുപോയി കിണറ്റിൽ ഈ അമ്മാവനെന്ന് പറയുന്ന പന്ന പുന്നാര മോനിങ്ങനെ കൊണ്ട് ചെയ്തപ്പോൾ ഈ കൊച്ചിനെ ഏതൊക്കെ തരത്തിൽ യൂസ് ചെയ്തിട്ടുണ്ട്? ആറ് വയസ്സുള്ള വേറൊരു കൊച്ചുണ്ട്, അതിനെ ഏതൊക്കെ തരത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടാവും? എങ്ങനെ നമ്മുടെ കുഞ്ഞിനെ, കുഞ്ഞുങ്ങളിവിടെ സേഫായിട്ട് വളരും നമ്മുടെ നാട്ടിൽ? ചുമ്മാ ആളുകൾ നാട് വിട്ടു പോകുന്നത്, വെറുതെ അല്ല നാട് വിട്ടു പോകുന്നത്. ഇങ്ങനത്തെ ഓരോരോ അലവലാദികൾ സ്വന്തം കൂടപ്പറപ്പിൻ്റെ കൊച്ചിനെ ഇതുപോലെ കിണറ്റി കൊണ്ടിട്ട് അതിന് സ്വന്തം തള്ള കൂട്ടുന്നു എന്ന് പറയുമ്പോൾ അതിൽ എത്രത്തോളം ശരിയുണ്ടെന്ന് അറിയാൻ പറ്റത്തില്ല. പക്ഷേ അവരുടെ ചാറ്റുകൾ, ആങ്ങളെയും പെങ്ങളും തമ്മിലുള്ള ചാറ്റുകൾ പുറത്ത് വിടാൻ പറ്റാത്ത തരത്തിലുള്ളതാണെങ്കിൽ എന്ത് ബന്ധമായിരുന്നടേ? എന്ത് എന്തുവാടേ ഈ ഈ പറയുന്ന മാനുഷിക ബന്ധങ്ങൾക്കും സാഹോദര്യ ബന്ധങ്ങൾക്കും ഒക്കെ ഇവിടെ വിലയുള്ളത്? കാളയ്ക്കും പട്ടിക്കും കഴുതയ്ക്കും അതിൽ അന്തസ്സുണ്ടല്ലോ. കാളയ്ക്കും പട്ടിക്കും കഴുതയ്ക്കും അതിനെപ്പോലും തമ്മിൽ താരതമ്യം ചെയ്യാൻ പറ്റത്തില്ല ഇതിനെയൊന്നും.
അവർ തമ്മിലുള്ള വാട്സപ്പ് ചാറ്റിലെ വിവരങ്ങൾ ഒരു തരത്തിലും നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന തരത്തിലൊന്നല്ല ഒന്ന് ഒന്നല്ല. കാരണം സമൂഹത്തിന് യോജിച്ച തരത്തിലുള്ള ഒന്നും സമൂഹത്തിന്
സമൂഹത്തിന് യോജിക്കുന്ന തരത്തിലുള്ള ചാറ്റല്ല ആങ്ങളെയും പെങ്ങളും തമ്മിൽ ചെയ്തിരിക്കുന്നത്. അത്രയ്ക്ക് വൃത്തികെട്ട നികൃഷ്ടമായിട്ടുള്ള പന്ന ആയിരുന്നു. ഏ ആങ്ങളെയും പെങ്ങളും ഇല്ലേ കിട്ടാനാണെങ്കിൽ വേറെ ആരെയൊക്കെ കിട്ടുകൂടെ ഈ ചാറ്റ് ചെയ്യാനാണെങ്കിൽ? നിനക്കൊക്കെ സ്വന്തം വീട്ടിലുള്ള പെങ്ങളെ ആങ്ങളെയും തന്ത തന്ത തന്തയും തള്ളെ ഉണ്ടാക്കി വിട്ട സമ്മാനത്തിന് മാത്രമേ പറ്റത്തുള്ളായിരുന്നോ? എന്നിട്ട് ആ കൊച്ചെന്ത് പഴിച്ചതിന്, എന്ത് കൊച്ചെന്ത് പഴിച്ചതിന്? അപ്പം ഇവർ തമ്മിൽ ഈ പറയുന്ന അവിഹിതത്തിൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ കൊച്ചിന് അറിയാവുന്നതുകൊണ്ടാണ് ഇനി കൊച്ചിനെ ചെയ്തെന്നുള്ള ബാക്കി മനസ്സിലാക്കണം. ഇനി അവിഹിതമാണോ എന്നുള്ളത് തീർച്ചയായിട്ടും മനസ്സിലാക്കണം. കാരണം ഈ ചാറ്റ് ആങ്ങളെയും പെങ്ങളെയും തമ്മിലുള്ള ചാറ്റ് പുറത്തുവിടാൻ പറ്റുന്നില്ലെന്ന് പറയുമ്പോൾ, ഒരു വാർത്താ റിപ്പോർട്ടർക്ക് പോലും അത് പുറത്ത് പറയാൻ നാണക്കേട്, പോലീസുകാർക്ക് അത് പുറത്തുവിടാൻ പറ്റുന്നില്ലെന്ന് പറയുമ്പോൾ എന്ത് ബന്ധമാണ് അവർ തമ്മിലുള്ളത്?
മാതൃകയാക്കാൻ പറ്റുന്ന തരത്തിലൊന്ന ഒന്നല്ല, അത് പലതരത്തിലുള്ള തലങ്ങളിലേക്ക് പോകുന്ന ഒന്നാണെന്നുള്ള കാര്യങ്ങൾ പോലീസിന് പോലീസിന് തന്നെ വരുന്നുണ്ട്. ആ വിവരങ്ങൾ എന്താണെന്ന് പോലീസ് തന്നെ പറയുകയും ചെയ്യും. ആ വാട്സാപ്പ് ചാറ്റുകളിൽ നിന്നാണ് കൂടുതൽ വിവരങ്ങൾ പോലീസിന് തന്നെ ലഭിച്ചത്. ആ വാട്സാപ്പ് ചാറ്റ് ലഭിച്ചതോടുകൂടി ശ്രീതുവിന് ഇതിനകത്ത് പങ്കുണ്ട് എന്നുള്ള കാര്യം പോലീസ് കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തുകയാണ് പോലീസിനെ ബോധ്യപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിനകത്ത് ഹരികുമാറിനെ പ്രതി ചേർക്കും, അമ്മ ശ്രീതുവിനെയും പ്രതി ചേർക്കും. അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കണമെങ്കിൽ ഇവരെന്തിനിത് ചെയ്തു എന്നുള്ള കാര്യം കൂടി അറിയണം.
അവൻ പറയുന്നത്, ഈ അമ്മാവൻ എന്ന് പറയുന്ന പുന്നാര മോൻ പറയുന്നത് കൊച്ചിനെ എടുത്തുകൊണ്ട് പോയി ജീവനോടെ കിണറ്റിയിട്ടെന്ന്. അവന് കാരണമൊന്നുമില്ല. കൊച്ചവിടെ കിടന്ന് ഉറങ്ങിയപ്പോഴത്തേക്കിന് ഇവന് ചുമ്മാ ഒരു കൗതുകം തോന്നി, എടുത്തുകൊണ്ട് പോയി പ്ലക്ക് വെള്ളത്തിയിട്ട് പന്ന പട്ടി. ഇവനെയൊക്കെ പണ്ടെടുത്ത് വെള്ളത്തിൽ പണ്ടേ പണ്ടേക്ക് വെള്ളത്തിൽ ഇവൻ്റെ തന്ത എടുത്ത് ഇട്ടിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ പ്രശ്നം ഉണ്ടാവത്തില്ലായിരുന്നു. ഓരോരോ കൊച്ചുങ്ങളുണ്ടാക്കി വെച്ചേക്കുന്നത് ഇതല്ല കേട്ടോ. ഇത് ഈ പറയുന്ന ആങ്ങളെയും പെങ്ങളും ഇതിനെയൊക്കെ ഉണ്ടാക്കി വെച്ച സമയത്ത് അങ്ങ് ഒരു തുള്ളിയുള്ളായിരുന്നു, കലക്കി കളയണമായിരുന്നു, അങ്ങ് തീർന്നു പോയേനെ അലവലാദികൾ.
അതിനു വേണ്ടിയിട്ടുള്ള നിർണായകമായിട്ടുള്ള നീക്കത്തിലാണ് പോലീസ് ഇപ്പോൾ ഉള്ളത്. ഹരികുമാർ ഈ ബാലരാമപുരം പോലീസ് സ്റ്റേഷന്റെ അഴിക്കുള്ളിലുണ്ട്. മറ്റു മൂന്ന് പേരും നേരത്തെ ശ്രീ ശ്രീജിത്തിനെയും ശ്രീതുവിനെയും പോലീസ് ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തിരുന്നു. കാരണം ശ്രീജിത്ത് രണ്ട് മാസം കൂടിയാണ് വീട്ടിലേക്ക് വന്നത്. അപ്പോൾ അവർ തമ്മിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതിനകത്ത്
ഈ രണ്ട് മാസം കൂടിയിരുന്ന ശ്രീജിത്ത് എന്ന് പറയുന്ന ആൾ വീട്ടിലേക്ക് വന്നത് നോക്കട്ടെ ബാക്കി.
ഈ കുഞ്ഞിന്റെ പിതൃത്വവുമായി ബന്ധപ്പെട്ടൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ അല്ലെങ്കിൽ ചില സംശയങ്ങളൊക്കെ ശ്രീജിത്ത് പോലീസിനോട് പങ്കുവെച്ചു എന്നുള്ള കാര്യമാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
അതായത് ഈ സ്വ കൊച്ചിൻ്റെ തന്ത അതിൻ്റെ കൊച്ചിൻ്റെ പിതൃത്വമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഈ പറയുന്ന കൂട്ട് വീട്ടിൽ സംസാരം ഉണ്ടായിരുന്നത് പോലീസ് പറയുന്നത്. അതായത് എനിക്ക് തോന്നി ആങ്ങളെയും പെങ്ങളും തമ്മിൽ എന്തൊക്കെയോ ചാറ്റ് ചെയ്തിട്ടുണ്ടായ ഒരു റിസൾട്ടിൻ്റെ ഫലമാണ് ഈ കൊച്ചിൻ്റെ ഈ പറയുന്ന ഇപ്പോഴത്തെ തിരോധാനം എന്ന് നമുക്ക് മനസ്സിലാക്കണം. ഞാൻ ഇനിയും വ്യക്തമായിട്ട് പറയുന്നില്ല. ആങ്ങളെയും പെങ്ങളും തമ്മിൽ, അതായത് ഉദാഹരണം ആങ്ങളെയും പെങ്ങളും തമ്മിൽ വേറൊന്നും ഞാൻ പറയുന്നില്ല, എന്തൊക്കെ മോശം ചാറ്റ് നടന്നിട്ടുണ്ട്. ഈ കൊച്ചിനെ ആങ്ങളാന്ന് പറയുന്ന അലവലാതി എടുത്ത് പെങ്ങടെ കൊച്ചിനെ എടുത്ത് കൊണ്ടുപോയി കിണറ്റിയിട്ടിട്ടുണ്ട്. ഈ പെങ്ങടെ ഭർത്താവ് പറയുന്നുണ്ട് കൊച്ചിൻ്റെ പിതൃത്വമായിട്ട് ബന്ധപ്പെട്ട് കൊച്ചിൻ്റെ തന്ത തന്നെ പറയുന്നത് എന്തോ സംശയമുണ്ടെന്ന്. ഇപ്പം നിങ്ങൾക്ക് കൂട്ടി വായിക്കാമല്ലോ, ഞാൻ വേറൊന്നും ഇതിനകത്ത് പറയുന്നില്ല. ഇതിനകത്ത് പറഞ്ഞു കഴിഞ്ഞാലേ കേരള മലയാളി സമൂഹം തന്നെ വെറുത്തു വെറുത്തു പോകുന്ന എന്തോ കാര്യത്തിലേക്ക് പോകും. എനിക്കത് പറയാൻ പറ്റത്തില്ല, ഇച്ചിരി കൂടെ കഴിയട്ടെ, വാർത്തയുടെ ബാക്കി ഡീറ്റെയിൽസ് വരട്ടെ, എന്നിട്ട് വേണം ഞാൻ നല്ല രീതിയിൽ പറയും.
അപ്പോൾ അതൊക്കെ എത്രമാത്രം ആധികാരികമാണ് എന്നുള്ളത് ഒന്നുണ്ട്. കാരണം ഈ കുഞ്ഞിന്റെ പിതൃത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കുഞ്ഞിന്റെ പിതാവ് എന്ന് കരുതുന്ന ശ്രീജിത്ത് പോലീസിനോട് ചില വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതടക്കമുള്ള കാര്യങ്ങളിൽ പോലീസിന് ചില കൃത്യമായിട്ടുള്ള ഫൈൻഡിങ്സിലേക്ക് എത്തേണ്ടതായിട്ടുണ്ട്. കാരണം എന്തെങ്കിലും ഒരു വിവരം കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ നമുക്കത് പറയാനോ അല്ലെങ്കിൽ പോലീസിനത് മാധ്യമങ്ങൾക്ക് അവതരിപ്പിക്കാനോ കഴിയുകയില്ല.
ശരി,
സത്യം പറഞ്ഞാലേ കൊച്ചിൻ്റെ തന്തയ്ക്ക് തന്നെ അതിൻ്റെ പിതൃത്വത്തിൽ സംശയമുണ്ട്. ആ തന്തയുടെ കൂടാണ് കിടന്നെന്നാണ് ഈ പറഞ്ഞ തള്ളച്ചി പറഞ്ഞത്. ഈ തള്ളച്ചി കൂടെ കൂട്ട് നിന്നിട്ടാണ് ആങ്ങളെ എടുത്ത് വെള്ളത്തിയിട്ടെന്നാണ് പോലീസിൻ്റെ നിഗമനം, ഇല്ലെങ്കിൽ ഇപ്പോൾ റിപ്പോർട്ടർ പറഞ്ഞിട്ടുള്ളത്. അതിലിപ്പോൾ തള്ളയ്ക്ക് പങ്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് തിരിച്ച് അറിയണം. പക്ഷേ ആങ്ങളെ എന്ന് പറയുന്ന അലവലാതി പറഞ്ഞിട്ടുണ്ട് അവനെടുത്ത് വെള്ളത്തിൽ ഇട്ടെന്ന് കൊച്ചിനെ കിണറ്റിൽ. അതേപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആങ്ങളെയും പെങ്ങളും തമ്മിൽ മോശമുള്ള ചാറ്റ് നടന്നിട്ടുണ്ട്. ഈ പറയുന്ന കെട്ടിയോന് ഈ കൊച്ചിൻ്റെ പിതൃത്വത്തിൽ സംശയമുണ്ട്. മരിച്ചിരിക്കുന്ന ഇളയ കൊച്ചുമാണ്. ഇനി ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് കൂട്ടി വായിക്കാമല്ലോ. ഞാൻ പറയുന്ന മലയാള സമൂഹം ഇത് മനസ്സിലാക്കണം. പലയിടത്തും അവിഹിതങ്ങളും ഉടായ്പകളും എല്ലാം നടക്കുന്നുണ്ട്. സ്വന്തം കുടുംബത്തിൽ നിന്ന് ആങ്ങളെയും പെങ്ങളും തമ്മിൽ ഇങ്ങനത്തെ നടക്കുന്ന ബന്ധങ്ങൾ പലയിടത്തും നടക്കുന്നുണ്ട്. ഇവിടെ അങ്ങനെ ആണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത് തീർച്ചയായിട്ടും പുറത്തു വരണം. ആ കുഞ്ഞ് മരിക്കുമ്പോഴും ഇവർക്ക് ആർക്കും ഒരു പ്രശ്നമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്തക്കേടുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മുത്തശ്ശി എന്ന് പറയുന്നു, കെട്ടിയോനെന്ന് പറയുന്നു, ഭാര്യ എന്ന് പറയുന്നു, അമ്മാനെന്ന് പറയുന്ന ആൾ വേറൊന്ന് പറയുന്നു. ഇതെന്തായാലും തീർച്ചയായിട്ടും ഈ വീഡിയോ ഞാൻ ഇത് ഇവിടെ അവസാനിപ്പിക്കാനായിട്ട് തയ്യാറാവുന്നില്ല. കാര്യം ഒരു കുഞ്ഞില്ലാതായിരിക്കുന്നത്. ആ കുഞ്ഞിൻ്റെ ഭാഗത്ത് നിന്ന് കുഞ്ഞിൻ്റെ ന്യായത്തിന് വേണ്ടി, കുഞ്ഞിൻ്റെ നീതിക്ക് വേണ്ടിയിട്ട് ഞാൻ സംസാരിക്കും. ഇവരിനി അകത്ത് പോയി കഴിയുമ്പോൾ ഇവർ ഊരാനായിട്ട് ചില ഊളൂരന്മാർ വരുമല്ലോ, ഊളൂരന്മാർ വരട്ടെ, വന്നുണ്ടാക്കട്ടെ. അവൻ്റെയൊക്കെ കുടുംബത്തിൽ വന്ന് കയറുമ്പോഴും അവനൊന്നും ഒന്നും പഠിക്കത്തില്ല. അപ്പോൾ ഊളൂരന്മാർ വന്നിട്ട് ഉണ്ടാക്കട്ടെ. പക്ഷേ കുഞ്ഞിൻ്റെ നീതിക്ക് വേണ്ടിയിട്ട് നമുക്ക് അങ്ങേയറ്റം വരെ പോകേണ്ടതുകൊണ്ട് എന്നെക്കൊണ്ട് പറ്റുന്ന മാക്സിമം ഞാൻ പറയും. കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇപ്പോൾ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട്, ഒരു കുഞ്ഞിക്കാലിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന കരയുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇത് ഭയങ്കര കഷ്ടമായിപ്പോയി. Smell to off signing out.